നമസ്കാരം, Ameen aash driving ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും സംശയമാണ്, നമ്മൾ ഇൻഡിക്കേറ്റർ റൈറ്റ് ഇടുന്ന സമയത്ത്, ലൈറ്റ് ഇടുന്ന സമയത്ത് നമ്മളുടെ വാഹനം സ്റ്റിയറിംഗ് കൺട്രോൾ പോകുന്നു. അപ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ പോകാതെ എങ്ങനെയാണ് നമ്മൾ ഇൻഡിക്കേറ്റർ ഇടേണ്ടതെന്ന് നമുക്കൊന്ന്, കാരണം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് നമ്മൾ സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോൾ പോകുന്നത്, അതിന് കുറച്ച് ടിപ്സുകളുണ്ട്, നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത് മൂന്ന് ഓപ്ഷനിൽ നമ്മൾ ചെയ്യണം. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോളോട് കൂടി തന്നെ നമുക്ക് വാഹനം ഓടിക്കാൻ പറ്റും. അപ്പോൾ ഇൻഡിക്കേറ്റർ ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോൾ പോകാതിരിക്കാനുള്ള ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ,
അപ്പോൾ ഓക്കെ, നമുക്കിത് എങ്ങനെയാണ് നമ്മളുടെ ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വണ്ടിയുടെ സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. നമ്മൾ ഞാൻ ആദ്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ സ്റ്റിയറിങ്ങിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ദൂരേക്കുള്ള നോട്ടം കറക്റ്റാണെന്ന് ശ്രദ്ധിക്കുക. പിന്നെ സ്റ്റിയറിങ് സ്റ്റിയറിങ് എപ്പോഴും നമ്മൾ സെൻറ്റർ ഭാഗത്ത്, അതായത് നേരെ വലിയ റൗണ്ട് മുകൾ ഭാഗത്ത് നേരെ തന്നെ പിടിക്കണം, അത് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഈ ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് മൂന്ന് രീതിയിലാണ് ടച്ചിങ് വരുന്നത്. അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലേക്കാണെങ്കിൽ ഹാർഡ് ടച്ച്, ലെഫ്റ്റ് സൈഡ് നമ്മൾ മുകളിലേക്ക് തട്ടുമ്പോൾ ഹാർഡ് ടച്ച്, പിന്നെ മിഡിൽ വരുന്നത് സോഫ്റ്റ് ടച്ച്. ഈ ടച്ചിങ്ങിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളുടെ കൈയിൻ്റെ ചൂണ്ടുവിരൽ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുന്നു, ദൂരേക്ക് നോക്കുക, ദൂരേക്ക് നോക്കുക, നമ്മൾ ടച്ചിങ് കറക്റ്റാണോ നോക്കുക. പിന്നെ രണ്ട് ഷോൾഡറും, നമ്മുടെ കൈയിൻ്റെ രണ്ട് ഷോൾഡർ ലൂസാക്കിയിട്ടാണ് നമ്മൾ പിടിക്കേണ്ടത്. ഈ ലൂസാക്കി പിടിച്ച് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താവും, കറക്റ്റ് നമുക്ക് ടച്ചിങ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോൾ ഇതേപോലെ നമുക്ക് സ്റ്റിയറിങ് കറക്റ്റ് ചെയ്ത് പിടിച്ചുകൊണ്ട് നമ്മൾ ചൂണ്ടുവിരൽ കൊണ്ട് ജസ്റ്റ് ഒന്ന് റൈറ്റിലേക്ക് ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റിയറിങ് കറക്റ്റ് ആയതുകൊണ്ട് വണ്ടി നേരെ സ്ട്രൈറ്റ് പോകുന്നുണ്ട്. യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മളെ വണ്ടി പാളി പോകാതെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ പറഞ്ഞ അതേപോലെ തന്നെ സ്റ്റിയറിങ് കറക്റ്റ് ചെയ്ത് പിടിക്കണം. ഇതാണ് നമ്മൾ ഹാർഡ് ടച്ച്, സോഫ്റ്റ് ടച്ച്, പിന്നെ വീണ്ടും ഹാർഡ് ടച്ച്. ലെഫ്റ്റ് റൈറ്റ് ചെയ്യുമ്പോൾ ഹാർഡ്, പിന്നെ സെൻട്രൽ. ചില സിറ്റുവേഷനിൽ നമുക്ക് സെൻറ്റർ ഓഫ് ആവില്ല ഇൻഡിക്കേറ്റർ. അതായത് നമ്മൾ സ്റ്റിയറിങ് റിട്ടേൺ വരുന്നത് കറക്റ്റ് അല്ലെങ്കിൽ വളവ് കറക്റ്റ് വലിയ വളവൊന്നും അല്ലെങ്കിൽ ചിലപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ മാ കട്ടാവാതിരിക്കുമ്പോൾ നമ്മൾ മാനുവൽ തന്നെ ചെയ്ത് കൊടുക്കണം ഓഫ് ചെയ്യാൻ. അപ്പോൾ അത് സെൻറ്റർ സോഫ്റ്റ് ടച്ച് ആണ് വരുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് സെൻറ്ററിലേക്ക് തട്ടി കൊടുക്കുക, മെല്ലെ ഒന്ന് തൊട്ട് കൊടുക്കുക. പിന്നെ ലെഫ്റ്റിലേക്കാണെങ്കിൽ ഒന്ന് ഹാർഡ് ടച്ച്, പിന്നെ റൈറ്റിലേക്കാണെങ്കിൽ താഴേക്ക് ഒന്ന് ഹാർഡ് ടച്ച്, ഈ മിഡിലിൽ സോഫ്റ്റ് ടച്ച്. ഈ മൂന്ന് രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ എപ്പോഴും നമ്മൾ കൈ കൊണ്ട് എടുത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റിയറിംഗ് ഇതേപോലെ സ്ട്രെയിറ്റ് ആണോ നോക്കിയിട്ട് മാത്രം ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വിരൽ കൊണ്ട് നമ്മൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്തുകൊണ്ട് ചൂണ്ടുവിരൽ ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുക്കുക. ആ സമയത്ത് സ്റ്റിയറിംഗ് സ്ട്രെയിറ്റ് ആണെങ്കിൽ വണ്ടി കറക്റ്റായിട്ട് പോകും. ഇപ്പോൾ സ്റ്റിയറിംഗ് സ്ട്രെയിറ്റ് ആവുന്ന കൂടെ നമ്മുടെ നോട്ടം ദൂരേക്ക് തന്നെ വരണം, അത് വളരെ ശ്രദ്ധിക്കണം. നോട്ടം കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ എന്താ പാടില്ല, നമ്മൾ കറക്റ്റായി വരില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം, നമ്മൾ വളരെ ശ്രദ്ധിക്കുക. ദൂരേക്കുള്ള നോട്ടം വളരെ പ്രധാനപ്പെട്ടാണ്. അത് നോക്കിക്കൊണ്ട് നമ്മൾ ഇൻഡിക്കേറ്റർ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ആ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടു നോക്കുക. ഇതേപോലെ കറക്റ്റ് ചെയ്ത് പിടിക്കുക നമ്മൾ സ്റ്റിയറിങ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, റൈറ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
കണ്ടോ, ഇതുപോലെ കറക്റ്റ് ചെയ്തുണ്ടോ നമ്മൾ ഹാർഡ് ടച്ച് സോഫ്റ്റ് ടച്ചും പിന്നെ വീണ്ടും ലെഫ്റ്റ് ആണെങ്കിലും ഹാർഡ് ടച്ച് വരും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്യുക. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മാത്രം നമ്മൾ സ്റ്റിയറിങ്ങിനെ ശ്രദ്ധിച്ച് പിടിച്ചുകൊണ്ട് വേണം നമ്മൾ ഇൻഡിക്കേറ്റർ തട്ടേണ്ടത്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.